നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായി ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെ ജയിലിലാണ് കേട്ടോ. അപ്പൊ ആള് ഭയങ്കര ആലോചനയിലാണ്. കുറെ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് കുറെ നേരമായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് അപ്പൊ ബാക്കി എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പൊ ഈ സമയത്ത് ഗൗരി എഴുന്നേറ്റ് പോയി കുറച്ച് വെള്ളമൊക്കെ കുടിക്കുകയാണ്. വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നുകയാണ് കേട്ടോ. അയ്യോ എന്നിങ്ങനെ അറിയാതെ വെച്ചു. അപ്പൊ ഈ സമയം സേതുലക്ഷ്മി അമ്മ പതുക്കെ എഴുന്നേറ്റ് അങ്ങ് ചെല്ലുകയാണ്. എന്താ മോളെ, എന്തു പറ്റി, എന്താ നിനക്ക് പറ്റിയത്, വല്ല വൈകാ വയ്യാഴികയുണ്ടോ, ഡോക്ടറെ വിളിക്കണോ എന്നിങ്ങനെ ചോദിച്ചോ. അപ്പൊ കുറച്ചു നേരം അങ്ങനെ നിന്നു കേട്ടോ. ഷോ, ഈ നശിച്ചവൾ ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ എന്ന് പറഞ്ഞ അടുത്തവരെ എഴുതിക്കുവാണ് കേട്ടോ. അപ്പൊ കൂട്ടാളികള് നമ്മുടെ മെഹറുവും പ്രീതിയും ഒക്കെ കൂടി അപ്പൊ ഇവർ എഴുന്നേറ്റപ്പോഴത്തേനും അമ്മേ, കുഞ്ഞ് എന്റെ വയറ്റില് ആഞ്ഞു ചവിട്ടുന്ന പോലെ തോന്നി. എന്താ മോളെ നീ പറയണത്, തള്ളേ അവളിപ്പോ പ്രസവിക്കോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവര് മിണ്ടുന്നില്ല. മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ്. എന്താ കുഞ്ഞിന് രണ്ട് മാസത്തെ വളർച്ചയല്ലേ ആയിട്ടുള്ളൂ, അപ്പൊ ചവിട്ടാനൊന്നും അതിനിപ്പൊ കഴിയില്ല മോളെ, അങ്ങനെ തോന്നിയതായിരിക്കും. കുഞ്ഞ് അനങ്ങുന്നത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തോ അർത്ഥം ഉണ്ടായിരിക്കും. തേങ്ങ കേൾക്കടി അവിടെ എന്ന് പറഞ്ഞു. അമ്മേ, എന്റെ ശങ്കറിന് എന്തോ ഒരു വലിയ അപകടം സംഭവിക്കാൻ പോവാ എന്ന് പറഞ്ഞു. കുഞ്ഞ് എനിക്ക് മുന്നറിയിപ്പ് തന്നതാ അമ്മേ എന്ന് പറഞ്ഞു. എടി കള്ളനോട്ടെ, നിന്റെ നിന്റെ വയറ്റിൽ കുരു പൊട്ടിയത് അത്ഭുത ശിശുവൊന്നും അല്ലല്ലോ, മര്യാദയ്ക്ക് വന്ന് കിടന്ന് ഉറങ്ങാൻ പറ, അല്ലെങ്കിൽ തള്ള ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവരുള്ള ബാക്കിയുള്ളവരെ ഉറക്കം കളയാനായിട്ട് നാശം പിടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇവര് മൂന്ന് പേരും അങ്ങ് കിടന്നു കേട്ടോ. അമ്മേ, വെറുതെ പറയുന്നൊന്നും അല്ലമ്മേ, എങ്ങനെ ഇങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളപ്പോഴൊക്കെ അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്റെ ശങ്കറിനെ തേടി എന്തോ ഒരു വലിയൊരു ആപത്ത് വരുന്നുണ്ടമ്മേ എന്ന് പറഞ്ഞു. എന്റെ ശങ്കറിന്റെ ജീവൻ തന്നെ അപകടത്തിലാകാൻ പോവാ, അതുകൊണ്ടാ ഈശ്വര ഞാനിപ്പോ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചോ. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ശങ്കറിനെ രക്ഷിച്ചേ പറ്റൂ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക? അപ്പൊ ഇവരിങ്ങനെ നോക്കുകയാണ്, ഇതെന്തൊക്കെ ഈ ഗൗരി പറയണത് എന്ന് ഒന്നും മനസ്സിലാവണമില്ല കേട്ടോ. അപ്പൊ ഗൗരി ആകെ സങ്കടത്തിലാണ്. അപ്പൊ നമ്മുടെ ശങ്കറിനെയാണ് കാണുന്നത്. ശങ്കർ നമ്മുടെ ഷാൻ കൊടുത്ത കുപ്പി മുഴുവൻ അകത്താക്കി. അകത്താക്കി കഴിഞ്ഞപ്പോഴത്തേനും ആ ഞാനിപ്പം ഇന്നിവിടെ എവിടെയെങ്കിലും കിടക്കാം, അതാ നല്ലത്. അയ്യോ, ആര് പറഞ്ഞു ലെവലില്ലെന്ന് ആര് പറഞ്ഞു? ശങ്കർ ഭായി എഴുന്നേറ്റേ, ശങ്കർ ഭായിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, വേണ്ട എഴുന്നേക്ക് എന്ന് പറഞ്ഞു. അല്ലടാ, എനിക്ക് കാല് നിലത്ത് ഉറക്കണില്ലടാ, അതാ എഴുന്നേക്ക് ശങ്കർ ഭായി. ഒരു കുപ്പി മദ്യം കഴിച്ചാ ശങ്കർ ഭായി അങ്ങനെ വീണു പോവോ? ആരോടാ ഈ പറയണത്? ശങ്കർ ഭായി വീട്ടിൽ പോയി നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങുക.
വീട്ടിൽ പോവാനോ? ഞാനോ? ഞാൻ എന്തിനാടാ പോണത് എന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെയാ പോവാ? ബൈക്കില്. ഈ ബൈക്കിൽ ശങ്കർ ഭായി ഓടിച്ച് വീട്ടിൽ പോണം, എന്നിട്ട് ആഹാരം കഴിച്ച് സുഖമായി കിടന്നുറങ്ങണം. അയ്യോ, എനിക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞു. പറ്റുമോ എനിക്ക്? പിന്നെന്താ, ശങ്കർ ഭായി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ഇവൻ നിർബന്ധിച്ച് ശങ്കറിനെ കൊണ്ടുപോട്ടോ. ഇവന്റെ ഒരു കാര്യം, ശങ്കർ ഭായി അങ്ങ് കേറിക്കേ, ഒന്ന് കേറണ്ടേ ശങ്കർ ഭായി. നിർബന്ധിച്ച് ശങ്കറിനെ ബൈക്കിൽ കയറ്റുവാണ് ഇവൻ. വീട് വരെ എത്തുവോടാ എന്ന് ചോദിച്ചു. പിന്നെ അതെ, ഒന്നും കാണുന്നില്ല, മൊത്തം മൂടലാ, ചെറിയ മഞ്ഞുണ്ട്, അതുകൊണ്ടാ കാണാത്തതെന്നേ. ശങ്കർ ഭായി ധൈര്യമായിട്ട് വിട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവനെല്ലാം സ്റ്റാർട്ടാക്കിയൊക്കെ കൊടുത്തു. എന്നിട്ട് ശങ്കർ എടുത്തും വലത്തും ഒക്കെ വെച്ച് ശങ്കർ ബൈക്കും കൊണ്ടങ്ങ് പോവാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനും ഇവർക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് ഗൗരി സെല്ലി കിടന്ന ശങ്കർ എന്ന് വിളിച്ച് പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞ ഒറ്റയ്ക്ക് കാറ് കാണും. അപ്പൊ വേഗം തന്നെ സേതുലക്ഷ്മി എണീറ്റു, കൂടെ മറ്റേ അവരും എണീറ്റു കേട്ടോ, മൂന്ന് പേരും. എന്റെ മോളെ നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സേതുലക്ഷ്മി അമ്മ ചെല്ലുകയാണ്. മോളെ നീ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു. ഗൗരി എന്താ നിനക്ക് പറ്റിയത്? എന്റെ ശങ്കർ എന്തോ അപകടത്തിൽ പെട്ടിരിക്കുക, രക്ഷിക്കാനോ സഹായിക്കാനോ ആരുമില്ല. മോളെ, ഭർത്താവിനോടുള്ള നിന്റെ സ്നേഹം കൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുക അല്ല, ഒരിക്കലും അല്ല, ഇതൊന്നും എന്റെ തോന്നലല്ല, സത്യമാവാൻ പോകുന്ന കാര്യങ്ങളാ ഞാനീ പറയണത്. എങ്ങനെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവളുമാര് അപ്പൊ ഈ ഈ പ്രീതിയും മെഹറും ഒക്കെ കൂടി എഴുന്നേറ്റ് വരികയാണ് കേട്ടോ. ഇവക്കെന്താ ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നണേ. ഇവളെ ഇന്ന് ഞാൻ പ്രീതി ഗൗരി ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞു. അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അമ്മ ഇങ്ങനെ കയറി നിൽക്കുകയാണ് കേട്ടോ. പ്ലീസ് ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യണേ, ഇവളുടെ സുഖേട് ഞാൻ തീർത്തു കൊടുക്കാം എന്ന് പറഞ്ഞ് അവളെ വെള്ളം കുടിക്കാൻ വെച്ചിരുന്ന കൂജ എടുത്തോണ്ട് ഇവളിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പൊ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും എന്താ ഇവിടെ എന്ന് ചോദിച്ചോണ്ട് പോലീസിലെ വാർഡൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മേഡം മേഡം എന്നെ ഒന്ന് സഹായിക്കണം. സഹായിക്കണോ? എന്ത് സഹായം? എന്നെ ഒന്ന് ഫോൺ ചെയ്യാൻ അനുവദിക്കുവോ മേഡം? എന്റെ ഭർത്താവ് അപകടത്തിലാ, എനിക്ക് ആ വിവരം ഒന്ന് അദ്ദേഹത്തെ അറിയിക്കണം, അത്ര മാത്രം മതി. ഒരു കോള്, ഒരേ ഒരു കോള് ഞാനൊന്ന് ചെയ്തോട്ടെ മേഡം? മേഡത്തിന്റെ കാല് വേണേ ഞാൻ പിടിക്കാം, ഒരൊറ്റ കോള് മതി മേഡം എന്ന് പറഞ്ഞു. പ്ലീസ് മേഡം, എനിക്കെന്റെ ശങ്കറിന്റെ ശബ്ദമൊന്ന് കേട്ടാ മാത്രം മതി, പ്ലീസ് മേഡം. നീ സുഖവാസത്തിന് വന്നൊന്നുമല്ല, മനസ്സിലായോ? നിന്റെ ഇത് ജയിലാണ്, നിനക്ക് തോന്നുന്ന പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല മേഡം, പ്ലീസ് മേഡം എന്ന് പറഞ്ഞു. ഇനിയും ബഹളമുണ്ടാക്കി മറ്റുള്ളവരെ തടവുകാരെ ബുദ്ധിമുട്ടിച്ചാൽ അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടും. സേതുലക്ഷ്മി, ഈ പെണ്ണിനെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊട എന്ന് പറഞ്ഞു. അപ്പൊ വേഗം സേതുലക്ഷ്മി അപ്പൊ മേഡം അങ്ങോട്ടേക്ക് പോയി. മേഡം പ്ലീസ് മേഡം എന്നൊക്കെ പറയുന്നുണ്ട്.
പ്രീതിയും മെഹറും ഒക്കെ അങ്ങോട്ടേക്ക് പോയിട്ടോ. അതെ മോളെ, നീ സ്വയം അടച്ചിട്ട് റൂമിലല്ല, അത് നീ മനസ്സിലാക്ക്. നിന്റെ തോന്നലുകളൊന്നും കള്ളമാണ് എന്നല്ല ഈ അമ്മ പറയണത്. പക്ഷെ ആരും നിന്നെ സഹായിക്കില്ല, അത് നീ മനസ്സിലാക്ക്. ദൈവമല്ലാതെ ഈ ഒരാളും നിന്റെ കണ്ണീര് ഇവിടെ കാണാനില്ല എന്ന് നീ മനസ്സിലാക്ക് മോളെ എന്ന് പറഞ്ഞു. അപ്പം അപ്പോഴാണ് ഗൗരിക്ക് ഒരു കാര്യം ബോധ്യമാവുന്നത്. അപ്പൊ എന്നെ വടക്കുന്നാഥാ കാണുന്ന ഈ ശങ്കർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുറകിന് തന്നെ മറ്റവന്മാരുണ്ട് കേട്ടോ, ധ്രുവനും ഗ്യാങ്ങും. അപ്പൊ ഇവന്മാരിങ്ങനെ ഇവനെ ഇങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കറിന്റെ കൂടെ തന്നെയുണ്ട്. അപ്പൊ ധ്രുവനും ഷാനും കിരണും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ചേർന്നിട്ട് തന്നെയാണ് ഇങ്ങനെ പോണത് കേട്ടോ. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വേഗം തന്നെ ധ്രുവൻ ഒരു പ്ലാനിങ് ഉണ്ട്. ധ്രുവൻ ഇങ്ങനെ പുറകോട്ടും മുന്നോട്ടും ഒക്കെ നോക്കുകയാണ്, ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ് ആള് വീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രി ഉണ്ടായ വാഹനാപകടത്തിൽ അജ്ഞാത വാഹനമിടിച്ച് പിന്നെ ചാരങ്ങാട്ട് മഹാദേവന്റെ മകൻ ശങ്കർ മഹാദേവൻ അന്തരിച്ചു. ഇതായിരിക്കും നാളത്തെ ബ്രേക്കിംഗ് ന്യൂസ്. എങ്ങനെയുണ്ട്? ഇടിയുടെ ആഘാതത്തിൽ ശങ്കറിന്റെ ശരീരം ഛിന്നാഭിന്നമായി നിലയിലായിരുന്നു. അടിപൊളിയല്ലേ എന്ന് പറഞ്ഞ ഇവന്മാർ അട്ടഹസിച്ച് ചിരിക്കുക. ഗൗരിക്ക് കാണാൻ ശങ്കർ ബായിയുടെ മുഖം പോലും ഞാൻ ബാക്കി വെക്കില്ല, അതാണ് ഈ ധ്രുവൻ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇങ്ങനെ പോവാണ്. അപ്പൊ കുറെ ദൂരം ചെന്നു കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കർ വേറെ വഴിക്ക് തിരിഞ്ഞു കേട്ടോ. ഇവന്മാര് നേരെ ശങ്കറിനെ കാത്ത ശങ്കറിന്റെ ഫ്രണ്ടിലോട്ട് ചെല്ലണമല്ലോ. അപ്പൊ ഇവന്മാര് വണ്ടിയൊക്കെ തിരിച്ച് ഇങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശങ്കർ അതിലെ അങ്ങോട്ടേക്ക് വരണത്. അപ്പൊ ശങ്കറിനെ തീർക്കാൻ തന്നെ അത് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ അവനെ തീർക്കും, ഇനി അവൻ ശങ്കർ ബായ് എന്നൊരാള് ഇനി ഈ ഭൂമിയിലില്ല. സമയത്ത് ശങ്കർ ഒരു സ്ഥലത്ത് കൊണ്ട് ഇങ്ങനെ വണ്ടി നിർത്തി. അപ്പൊ എന്നിട്ട് ശങ്കർ ഇങ്ങനെ തുറിച്ച ആ സൈഡിലോട്ട് ഇങ്ങനെ നോക്കുകയാണ്, ആരെയോ ശങ്കർ ബായ് കണ്ടല്ലോ എന്ന് ധ്രുവൻ ഇങ്ങനെ പറയാണ്. അപ്പൊ മറ്റാരെയല്ല, ഗൗരീനെയാണ് ആള് കാണുന്നത്. അപ്പൊ ശങ്കർ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവൻ വേഗം തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇവൻ എവിടെയോട്ടിയാ പോണത് എന്നറിയണമല്ലോ. അപ്പൊ ശങ്കർ നേരെ അങ്ങോട്ടേക്ക് നടന്നു ചെന്നു. അപ്പൊ ഗൗരി അവിടെ നിൽക്കുന്നതായിട്ടാണ് ശങ്കറിന് തോന്നുന്നത്. അപ്പൊ ആൾ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ശങ്കർ എന്ന് വിളിച്ചു കേട്ടോ. അപ്പൊ ശങ്കറിനെ ഓർത്ത് നീറി നീറിയിരിക്കുകയാണ് ഗൗരി ജയിലില്. എന്റെ വടക്കുനാഥ, നീ എന്റെ ശങ്കറിനെ കാത്തോണേ, അവന് ഒരപത്തും വരുത്തല്ലേ, നീ കാത്തോണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നെ സഹായിക്കാൻ നീ അല്ലാതെ വേറെ ആരും എനിക്കില്ല, അതുകൊണ്ടാ എന്റെ ശങ്കറിനെ നീ കാത്തുകൊള്ളണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ ആള്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശങ്കർ ഗൗരിയെ കണ്ട സന്തോഷത്തില് ആള് വച്ച് പിടിപ്പിക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പൊ സ്വപ്നത്തിലാണ് എന്നൊന്നും മനസ്സിലാവുന്നുമില്ല ആൾക്ക്. ആ വേഗം നിന്നിട്ട് എന്റെ പെണ്ണെ, നീ എങ്ങനെയാ ഇവിടെ വന്നത് എന്നിങ്ങനെ ചോദിച്ചു. മോളെ പറ, എന്ത് പറ്റി, എങ്ങനെ നീ ഇവിടെ എത്തിയത്? എന്നിട്ട് ഓടി ചെന്ന ശങ്കർ ഗൗരിയെ കെട്ടിപ്പിടിച്ച് നിർത്തുകയാണ് കേട്ടോ.
എന്താ? അല്ല നീ പറഞ്ഞേ എങ്ങനെ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി ഒന്നും മിണ്ടണില്ല. അപ്പൊ കുറെ നേരം നിന്നിട്ട് ഞാൻ കാണുന്നത് സ്വപ്നമാണോ അതോ സത്യമാണോ? ഗൗരി നീ എങ്ങനെയാ ഇവിടെ വന്നത്? സത്യം പറയാ. അപ്പൊ ശങ്കറിന്റെ മുഖത്തിങ്ങനെ ഗൗരി ഇങ്ങനെ പിടിച്ചിട്ട്, ആരോടാ ഈ വാശി? എന്തിനാ ആരോട് വാശി തീർക്കാനാ എന്റെ ശങ്കർ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? പറ ശങ്കർ. മോളെ, അത് പിന്നെ ഞാന് കരയല്ലേ, എന്റെ ശങ്കർ ഇങ്ങനെ കരയല്ലേ, ഈ കരച്ചിൽ കാണാനായിട്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ടാ. എന്റെ പൊന്നെ കരയല്ലേ ഗൗരി, ഞാൻ പറയട്ടെ ഒരു കാര്യം, വാക്കുതാ, ഇനി മദ്യപിക്കില്ല എന്ന് ശങ്കർ എനിക്ക് വാക്കുതാ എന്ന് പറഞ്ഞു. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ സത്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു. മോളെ, മറ്റൊന്നും കൊണ്ടല്ലോ ഞാൻ മദ്യപിക്കുന്നത്, കുടിക്കാണ്ടിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റണില്ല. എന്താ പറയാ, ബോധത്തോടെ ഇരുന്നാൽ നിന്റെ ഓർമ്മ അപ്പ എന്നെ വേട്ടയാടോ. നിന്നോട് ഞാൻ ചെയ്ത തെറ്റ് നെഞ്ച് കീറി മുറിക്കുക, അത്രയ്ക്ക് വേദനയാ എനിക്ക്. ബോധം അങ്ങോട്ടേക്ക് നശിക്കുമ്പോ എല്ലാത്തിനും ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ കുടിക്കണത്. കുടിക്കാണ്ടിരുന്നാ എനിക്കുണ്ടല്ലോ എനിക്ക് ഭ്രാന്ത് വരും ഗൗരി, അതുകൊണ്ടാ ഞാൻ കുടിക്കണത് എന്ന് പറഞ്ഞു. പറ്റില്ല കേട്ടോ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് സത്യമായിട്ട് കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാനീ പറയണത്. ഗൗരി പ്ലീസ് ഗൗരി, എനി നിനക്ക് എനിക്ക് നിന്റെ മടി കിടന്നൊന്ന് കരയണം, പൊട്ടി പൊട്ടി കരയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനം ശങ്കറും ഗൗരിയും കൂടി അവിടെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. ഗൗരിയുടെ മടിയിൽ ശങ്കർ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൗരി ഇങ്ങനെ ആശ്വസിപ്പിച്ചോണ്ടിരിക്കുന്നു, എന്നെ വിട്ട് നീ എങ്ങോട്ട് പോവരുത് കേട്ടോ എന്ന് പറഞ്ഞു. നീ കൂടെ ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ വെറും വട്ടപൂജ്യമായി പോവും, വട്ടപൂജ്യം. അറിയോ നിനക്ക്? ഗൗരി നീ തിരിച്ച് ജയിലിലേക്ക് പോവോ? ഇല്ല. പോവോ ഗൗരി? ഇല്ല ശങ്കർ, ഞാൻ പോവില്ല. ഞാൻ ശങ്കറിനെ തനിച്ചാക്കിയിട്ട് ഇനി എങ്ങോട്ട് പോവില്ല. എന്താ അതുപോരെ എന്ന് ചോദിച്ചു. അത് മതി. അപ്പൊ ഈ സമയത്താണ് ധ്രുവൻ അങ്ങോട്ടേക്ക് വന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. നീ ഇങ്ങനെ തലയിൽ ഇങ്ങനെ തലോടുമ്പോ നല്ല ഉറക്കം വരുവാ. ശങ്കർ ഇവിടെ ആരോടാ ഈ ശങ്കർ ഭായി സംസാരിക്കണത് എന്ന് ധ്രുവൻ ഇങ്ങനെ നോക്കുക. നീ ഞാൻ ഉറങ്ങിയാലും പോവില്ലല്ലോ അല്ലേ? ഞാൻ ശങ്കറിനെ വിട്ട് പോവില്ല എന്ന് ഞാൻ വാക്ക് തന്നതല്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ശങ്കർ ധൈര്യമായിട്ട് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ കിടക്കാണ്. അവളെ ഇനി എനിക്ക് ആരെയും കാണാൻ പറ്റാത്തതാണോ? ഇനി അങ്ങനെ ഒരാൾ അവിടെ ഇല്ലേ? അപ്പൊ ധ്രുവൻ ഇങ്ങനെ നോക്കിയിട്ടൊരു സംശയം, ആരും അവിടെ ഇല്ലല്ലോ. അപ്പൊ ശങ്കർ ഭായിയുടെ കിളി പോയി എന്നുള്ളതാ സത്യം. വെള്ളം അടിച്ച് വെള്ളം അടിച്ച് ശങ്കർ ഭായിയുടെ ഫുൾ ഔട്ടായി പോയി. അപ്പൊ ഇത് വട്ട് തന്നെ, ഒരു സംശയവും വേണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനി ഞാനായിട്ട് ഇനി ഒരു പണിയും കൊടുക്കേണ്ട ആവശ്യമില്ല. ശങ്കർ ഭായിക്ക് സ്വന്തമായിട്ട് തന്നെ നല്ല സൂപ്പർ പണി തന്നെ കിട്ടി. ഈ സമയത്താണ് പോലീസ് വണ്ടിയുടെ ഒച്ച കേൾക്കുന്നത്. ഈ സമയത്ത് ധ്രുവൻ അവിടുന്ന് വേഗം സ്കൂട്ടാകാണ് കേട്ടോ. ഇനി നിന്നാ ധ്രുവൻ അകത്താവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പിന്നെ കാണുന്നത് ജയിലിലാണ്. അപ്പൊ സെല്ലി കൂടിയിട്ടിരിക്കുകയാണ്. പോലീസുകാരെ എനിക്ക് മദ്യം വേണം, കുടിച്ചില്ലെങ്കിൽ എനിക്ക് വട്ടാവൂന്ന്, എനിക്ക് മദ്യം വേണമെന്ന്. അപ്പൊ മഹാദേവനും അവിടെ നിപ്പുണ്ട്. അച്ഛാ എന്നിടയ്ക്ക് വിളിക്കുന്നുമുണ്ട്. എന്നെ തുറന്നു വിടാനല്ലേ പറഞ്ഞത്, അച്ഛാ എന്ന് വിളിച്ച് ചിരിക്കുന്നു, പിന്നെ വർത്താനം പറയുന്നു, പിന്നെ കരയുന്നു, എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ മഹാദേവൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട്, വക്കീലെ എന്തിട്ട് തേങ്ങയാടോ അവൻ അവിടെ കിടന്ന് കാണിക്കണത്? ഇന്നലെ നൈറ്റ് പെട്രോളിങ്ങിന് പോയ സമയത്താണ് ശങ്കരൻ കുഞ്ഞിനെ സാറിന്റെ കൈ കിട്ടണത്. മഹാദേവ സാറിന്റെ മകനാന്ന് എനിക്കറിയില്ലായിരുന്നു. കേസൊന്നും ചാർജ് ചെയ്തിട്ടില്ല. ശങ്കറിന്റെ ഇന്നലത്തെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. ഹാലൂസിനേറ്റഡ് ആയിട്ട് പോലെ തോന്നുന്നു. അതെന്തുട്ടാടോ ഒരു ഇംഗ്ലീഷ്, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മദ്യപാനം ചിലരെ അങ്ങനൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട് സർ. അതാ ഞാൻ പറഞ്ഞത്, കാണാത്തത് കണ്ടു എന്ന് അവർക്ക് തോന്നും. പിന്നെ അത് മാത്രമല്ല, മരിച്ചു പോയവരോ അല്ലെങ്കിൽ ദൂരെ എവിടെയുള്ള അവരുടെ പ്രിയപ്പെട്ടവരോ ഒക്കെ അവർക്ക് തൊട്ടടുത്തുള്ളതായിട്ട് അവർക്ക് തോന്നും. അതാണ് ആ ഒരു രോഗത്തിന്റെ പ്രത്യേകത. അവരോട് സംസാരിക്കും. അതെല്ലാം ഹാലുസിനേഷന്റെ ഭാഗം തന്നെയാണ് സർ എന്ന് പറഞ്ഞു. എം എക്ക് സൈക്കോളജിയാ പഠിച്ചത്. അതുകൊണ്ട് ഈ ഒരു പോലീസുകാരന്റെ കണ്ണിലൂടെ അല്ലാതെ ഇത്തരക്കാരെ എന്നെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഴിയും സാർ. അപ്പൊ ചുരുക്കി പറഞ്ഞാ നമ്മുടെ ശങ്കരൻ കുഞ്ഞിനെ ഭ്രാന്തിന്റെ വക്കത്തെത്തി എന്ന് ചുരുക്കം അല്ലേ സാറേ എന്ന് ചോദിച്ചു വക്കീല്. അല്ല, എത്തുവായിരിക്കും ഡോ, തുറന്നു വിടറോ, എന്നെ തുറന്നു വിട്, എനിക്ക് കുടിക്കണം എന്ന് പറഞ്ഞ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് ശങ്കരൻ. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് വക്കീലെ ഒന്ന് ചെല്ലടോ എന്ന് പറഞ്ഞു. അപ്പൊ വക്കീൽ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എടോ വക്കീലെ, എനിക്ക് കുടിക്കണം കേട്ടോ, എന്നെ തുറന്നു വിടറോ, കുപ്പിയില്ലാണ്ട് എന്നെ ഇവിടെ നിന്ന് ആരും പുറത്തിറക്കാൻ നോക്കണ്ട, മര്യാദക്ക്, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ, എന്താ ചെയ്യാന്ന് ഞാൻ പറയാൻ പറ്റില്ല, തുറന്നു വിടറോ. ഇവിടെ പോലീസുകാരെ താനെന്തോടെ കുന്തം വിഴുങ്ങിയ പോലെ നിക്കണത്. എന്റെ പൊന്നു മഹാദേവ സാറേ, ശങ്കർ കൈവിട്ടെന്നാ തോന്നണത്. ഇനി എന്താ പറയാ, സ്മോള് വാങ്ങി കൊടുത്തില്ലെങ്കിൽ ശങ്കരൻ കുഞ്ഞ് തല കൊണ്ട് ലോക്കപ്പിലിടിച്ച് പ്രശ്നമാക്കും. ആളെന്തെങ്കിലുമൊക്കെ ചെയ്യൂട്ടോ. എടോ വക്കീലേ, ഇത് പോലീസ് സ്റ്റേഷനാ, ഇവിടെ വെച്ച് ആ പോലീസ് ലോക്കപ്പിൽ വെച്ചിട്ട് ഞാൻ എങ്ങനെയാടോ അവനെ മദ്യം വാങ്ങിച്ചു കൊടുക്ക? മഹാദേവ സാർ, ശങ്കറിന്റെ രോഗാവസ്ഥ എനിക്ക് മനസ്സിലാവും സാർ. പിന്നെ സാർ എനിക്ക് ചെയ്തിട്ടുള്ള സഹായങ്ങളും മറക്കാനും കഴിയില്ല. അതുകൊണ്ട് സാർ മറ്റൊന്നും ചിന്തിക്കണ്ട, ശങ്കറിന്റെ ഈ ആവശ്യം എന്താണോ അതങ്ങ് നടത്തി കൊടുത്തോളൂ എന്ന് പറഞ്ഞു. എന്നാലും സാറ്, അത് പിന്നെ ലോക്കപ്പിന്റെ ഉള്ളിൽ മദ്യം കൊടുക്കാന്നൊക്കെ പറഞ്ഞാല് നമുക്കത് മദ്യമായിരിക്കും. പക്ഷേ ആൾക്കത് ആൽക്കഹോളിക്കായ ആൾക്ക് അയാൾക്കത് മെഡിസിൻ ആണ്, അത് അങ്ങനെ സാർ അത് വാങ്ങിക്കൊടുത്തു എന്ന് പോലീസുകാരൻ സമ്മതിക്കാണ് കേട്ടോ. മഹാദേവൻ ആകെ സങ്കടത്തിലാണ്. പിന്നെ നമ്മൾ കാണുന്നത് ശ്യാം സാറിന്റെ വീട്ടിലാണ്.
നന്ദിനി അമ്മ ചായ ഇടുന്നു. നമ്മുടെ ആരതി അവിടെയുണ്ട്. വേണി അങ്ങോട്ടേക്ക് വന്നു. വേണി ചേച്ചി എന്താ പരിപാടി എന്ന് ചോദിച്ചു ആരതി. ഒന്നും മിണ്ടിയില്ല ആള്. ആള് ഭയങ്കര കലിയില. എല്ലാരോടും ദേഷ്യത്തിലാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അല്ല, എന്നോട് മിണ്ടില്ലേ വേണി ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോഴും പിന്നെ വേണി മിണ്ടുന്നില്ല. വേണി ചേച്ചി സീരിയസ് ആയാലേ ഭയങ്കര ബോറാട്ടോ. നിനക്കിന്ന് ക്ലാസ്സില്ലേ? ആ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിന് പോവാൻ സമയമാവുന്നല്ലേ ഉള്ളൂ. ദേ വലിയ ഡയലോഗ് അടിച്ച് നിൽക്കാതെ വേഗം പോയി റെഡിയാവാൻ നോക്ക, എന്നാലേ കൃത്യസമയത്ത് ക്ലാസ്സിലെത്താൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാ പറയണത് എന്ന് പറഞ്ഞു. വേണി ചേച്ചി ഷേ എന്തുട്ടാ എന്ന് ചോദിച്ചു. കൊലി വന്ന് ഇന്നലത്തെ സംഭവങ്ങളൊക്കെ വേണി ചേച്ചിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കി എന്ന് എനിക്കറിയാം ചേച്ചി, അതൊന്നും അതൊക്കെ വിട്ടുകളഞ്ഞേക്ക്, മനസ്സിൽ വെച്ചോണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. നന്ദിനി അമ്മ വേഗം ചായയൊക്കെ ആയിട്ട് വേണി അടുത്തേക്ക് ചെല്ലുക. തെറ്റ് നൂറ് ശതമാനം എന്റെ ഭാഗത്ത് തന്നെയാ. ശങ്കറിനോട് ഞാൻ അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. എന്റെ എടുത്തുചാട്ടായി പോയി. അതുകൊണ്ട് ഗൗരിയുടെ അവസ്ഥ ഓർത്തപ്പോ എന്റെ നിയന്ത്രണം തെറ്റിപ്പോയതാ. അതുകൊണ്ട് അതാ അങ്ങനെ സംഭവിച്ചു പോയത്. നീ എന്നോട് ക്ഷമിക്ക്, നിന്റെ നന്ദിനി അമ്മയോട് നീ ക്ഷമിക്ക് മോളെ എന്ന് പറഞ്ഞു. ദാ ഈ ചായ കുടിക്ക് എന്ന് പറഞ്ഞു നന്ദിനി അമ്മ. കുടിക്ക് മോളെ. അപ്പൊ വേണി തിരിഞ്ഞൊന്ന് നോക്കിട്ടോ. നന്ദിനി അമ്മ ഉണ്ടാക്കിയ ചായ എനിക്ക് എങ്ങനെയാ നന്ദിനി അമ്മയെ കുടിക്കാൻ പറ്റുക? മോളെ വേണി, നന്ദിനിയമ്മേ ദേ എന്റെ ഏട്ടനെ എങ്ങനെ ജീവിച്ച ആളാണെന്ന് നന്ദിനി അമ്മയ്ക്ക് ചിലപ്പോ ഒരു പക്ഷെ അറിയില്ലായിരിക്കും. വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ടൊക്കെ ജനിക്ക എന്ന് പറയില്ലേ, അങ്ങനെ ജനിച്ചവരാ ഞങ്ങൾ മൂന്ന് പേരും. അറിയോ നന്ദിനിയമ്മയ്ക്ക്? ഒന്നിനും ഒരല്ലലും ഇല്ലാതെ വളർന്ന ആൾക്കാരാ ഞങ്ങൾ മൂന്ന് പേരും. ആ അങ്ങനെ ജീവിച്ച എന്റെ ഏട്ടനാട്ടോ ഇവിടെ വന്ന് ഇന്നലെ വിശക്ക വേണി മോളെ എന്ന് പറഞ്ഞോണ്ട് ഈ വീട്ടിലേക്ക് കേറി വന്നത്. എന്നിട്ട് നന്ദിനിയമ്മേ എന്തും ഞാൻ സഹിക്കൂട്ടോ, എന്തും. പക്ഷേങ്കില് ഒരു കാര്യമുണ്ട് കേട്ടോ, ഗൗരിയുടെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എന്റെ ഏട്ടനോട് നന്ദിനി അമ്മ ചെയ്ത ആ ക്രൂരത ഉണ്ടല്ലോ, അത് അതെന്റെ മരണം വരെ ഞാൻ ക്ഷമിക്കില്ല കേട്ടോ, മറക്കില്ല ഞാൻ എന്ന് പറഞ്ഞു വേണി. അത്രയ്ക്ക് കലിയിലാണ് വേണി നിൽക്കുന്നത് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.